പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോയുടെ വലിയ സ്നേഹം, വലിയ കരുണ അനുഭവിച്ചറിയുന്നവരാണ് ഓരോ ദിവസവും നമ്മൾ. ആ വലിയ കാരുണ്യത്തിലേക്കും വലിയ സ്നേഹത്തിലേക്കും നമുക്ക് ചേർന്ന് നിൽക്കാം. അതുപോലെ തന്നെ തമ്പുരാൻ്റെ ഈ വലിയ കാരുണ്യത്തിന് മുമ്പിൽ, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമ്മളായിരിക്കുമ്പോൾ അവിടുത്തെ സ്നേഹവും കാരുണ്യവും ഓരോ നിമിഷവും ഓരോ സമയവും നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ നമ്മൾ വലിയൊരു കാര്യം കൂടി തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സ്നേഹവും കരുണയും അർഹിക്കുന്നവർ ചുറ്റുപാടും ധാരാളമുണ്ട്. ആ ഒരു വലിയ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. മറ്റുള്ളവരോട് കരുണ കാണിക്കാനായി നമ്മളെപ്പോഴും കടപ്പെട്ടവരാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായ നാൽപ്പതാമത്തെ വാക്യം ഇങ്ങനെയാണല്ലോ: എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരിൽ ഒരുവന് നിങ്ങളത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന്. മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ, കരുണ അഭ്യസിക്കുവാൻ മൂന്ന് വഴികളുണ്ട് എന്നാണ് ആത്മീയ പിതാക്കന്മാർ പറയുക. ഒന്ന്, പ്രവൃത്തിയാൽ നമുക്ക് കരുണ കാണിക്കാൻ സാധിക്കും. രണ്ട്, വാക്കുകളാൽ. മൂന്നാമതായിട്ട് പ്രാർത്ഥനയാൽ. കാരുണ്യത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ നമുക്ക് ധാരാളം അവസരങ്ങൾ ഓരോ ദിവസവും ലഭിക്കാറുണ്ട്. അത് വലിയ സത്യമായ കാര്യമാണ്. മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ ഇത് ഈശോയ്ക്ക് തന്നെയാണ് ചെയ്തു കൊടുക്കുന്നതെന്ന വലിയൊരു വാഗ്ദാനം, വലിയൊരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നല്ല വാക്കുകളിലൂടെയും നല്ല പ്രവൃത്തികളിലൂടെയും നല്ല പ്രാർത്ഥനയിലൂടെയും നമുക്ക് കരുണ കാണിക്കാനായി സാധിക്കാം. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യം നമ്മുടെ ജീവിതത്തിലില്ല എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ അങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്. ആരാണ് എൻ്റെ അയൽക്കാരനെന്ന് ഈശോയോട് ചോദിക്കുന്നുണ്ട്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. സ്നേഹത്തിൻ്റെ വലിയ ഒരു പാഠം ഈശോ പഠിപ്പിക്കുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആരാണ് എൻ്റെ അയൽക്കാരൻ? ആ ഒരു ചോദ്യം ഇനി നമ്മളിൽ നിന്നും ഉണ്ടാകാനായിട്ട് പാടില്ല. അയൽ ഭവനങ്ങളിൽ, സന്യാസ ഭവനങ്ങളിൽ, ആശുപത്രികളിൽ, ചേരി പ്രദേശങ്ങളിൽ, അനാഥാലയങ്ങളിൽ, ആതുര ശുശ്രൂഷ മേഖലകളിൽ, ഇങ്ങനെ ധാരാളം വ്യക്തികൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ വാഹനത്തിനടുത്ത് വരുന്നവർ, നമ്മുടെ വാഹനത്തിനുള്ളിൽ പ്രത്യേകിച്ച് വലിയ ബസ്സുകളിൽ, പ്രൈവറ്റ് ബസ്സിലും കെ എസ് ആർ ടി സിയിലുമൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിനുള്ളിൽ കയറി വരുന്ന കുറേ പേര് നമ്മുടെ കാരുണ്യത്തിനായിട്ട്, നമ്മുടെ കാരുണ്യം അർഹിക്കുന്നവരായി നമ്മുടെ മുമ്പിലുണ്ട്. പലപ്പോഴും അതിനെയൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുമ്പോഴും ഒരു പരിധിവരെ കാരുണ്യത്തിൻ്റെ വലിയൊരു മുഖം നമ്മളിൽ നിന്നും തമ്പുരാൻ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെയല്ലേ അവരൊക്കെ തമ്പുരാൻ നമ്മുടെ മുമ്പിൽ കൊണ്ടു ചെന്ന് എത്തിക്കുക. അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കാരുണ്യത്തിൻ്റെ മുഖം അത് ഇരുട്ടിൽ അടഞ്ഞിരിക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെയുള്ളവരെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാനായി സാധിക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ഒരുപക്ഷെ നമ്മോട് തന്നെ നമ്മൾ കാരുണ്യം കാണിക്കേണ്ടതായിട്ടുണ്ട്. നല്ല വാക്കുകളിലൂടെ, നല്ല പ്രവൃത്തികളിലൂടെ, നല്ല പ്രാർത്ഥനയിലൂടെ വ്യക്തിപരമായി നമ്മളോട് തന്നെ നമ്മൾ കാരുണ്യം കാണിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഭവനത്തിലേക്ക് നോക്കിയാൽ തന്നെ വേദനിക്കുന്നവർ ധാരാളം ഉണ്ടാവും. നമ്മുടെ ജീവിത പങ്കാളി, മക്കൾ, സുഹൃത്തുക്കൾ, മാതാപിതാക്കൾ, ബന്ധുക്കളൊക്കെ വേദനിക്കുന്നുണ്ട്. അവരോടൊക്കെ കരുണ കാണിക്കാനായി നമുക്ക് സാധിക്കട്ടെ. ആത്മീയമായ ഒരു രീതിയിലൊരു കാരുണ്യ പ്രവൃത്തികൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. അതിനാണ് നമ്മുടെ പ്രാർത്ഥനയും പരിത്യാഗ പ്രവൃത്തികളുമെല്ലാം. നമ്മളിപ്പോൾ പതിനഞ്ച് നോമ്പിലൂടെ കടന്നു പോവുകയാണ്. ഈ പതിനഞ്ച് നോമ്പിൻ്റെ ഓരോ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രത്യേകമായി പ്രാർത്ഥിക്കുമ്പോഴുമെല്ലാം നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ദൈവത്തിൻ്റെ കാരുണ്യം നിറയാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. ലോകം മുഴുവനിലും ദൈവത്തിൻ്റെ കാരുണ്യം നിറയട്ടെ. എല്ലാവരിലും സ്നേഹത്തിൻ്റെ വാക്കുകളും കാരുണ്യത്തിൻ്റെ വാക്കുകളും സ്നേഹത്തിൻ്റെ പ്രവൃത്തികളും കാരുണ്യത്തിൻ്റെ പ്രവൃത്തികളും സ്നേഹത്തിൻ്റെ പ്രാർത്ഥനകളും കാരുണ്യത്തിൻ്റെ പ്രാർത്ഥനകളും ഉണ്ടാകുന്നതിന് കാരണമായി തീരട്ടെ. നമ്മുടെ നിയോഗങ്ങൾ പോലും ഈ കാരുണ്യത്തിലേക്ക് അല്ലെങ്കിൽ കരുണയുടെ ഭാവത്തിലേക്ക് ഒന്ന് ചേർത്ത് വെച്ച് നിർത്തിയാലോ? അതാണല്ലേ ഈ ദിവ്യകാരുണ്യനാഥൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. സ്നേഹം കൊടുക്കുന്നതിൽ, സ്വീകരിക്കുന്നതിൽ, മനസ്സിലാക്കുന്നതിൽ, മനസ്സിലാക്കപ്പെടുന്നതിൽ, അംഗീകരിക്കുന്നതിൽ, അംഗീകരിക്കപ്പെടുന്നതിൽ, വിട്ടുകൊടുക്കുന്നതിൽ, ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളിൽ ഒരു ശാന്തതയുണ്ടാവണമെങ്കിൽ അവിടെയെല്ലാം കാരുണ്യം എപ്പോഴും അതിൻ്റെ മുൻപന്തിയിലുണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്രമാത്രം സ്നേഹത്തോടെ കാരുണ്യത്തോടെ മറ്റുള്ളവരോട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ആയിരിക്കാൻ സാധിക്കുന്നുവെന്ന് പരിശോധിക്കുക. എൻ്റെ ദൈവം എന്നോട് കാണിക്കുന്ന കാരുണ്യം മറ്റുള്ളവരോടും ഞാൻ കാണിക്കാനായി തയ്യാറാവേണ്ടതാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.